Hello, this is Malayalam tutorials. Malayalam ട്യൂട്ടോറിയൽസിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. നമ്മൾ മലയാളത്തിൽ പലപ്പോഴും മുമ്പ് എന്നർത്ഥം പറയുന്ന രണ്ട് വാക്കുകളാണ് ബിഫോർ, IN front of എന്നീ രണ്ട് വാക്കുകൾ അല്ലെങ്കിൽ ഫ്രേസ്. ബിഫോർ എന്ന് പറയുന്നത് മുമ്പ് എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കും. IN front of എന്നുള്ളതും മുൻപ് എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കും. യഥാർത്ഥത്തിൽ ഇവ തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താണ് ആ വ്യത്യാസം, എപ്പോഴൊക്കെയാണ് ഇവ ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കുന്നത്. So let's start. Before എന്ന് പറയുന്ന പദം കൂടുതലായിട്ടും ബന്ധപ്പെട്ട് കിടക്കുന്നത് ടൈമുമായാണ്. സമയം, കാലം, ഇതുമായി ബന്ധപ്പെട്ടാണ് ബിഫോർ കണക്ട് ചെയ്യപ്പെട്ട് കിടക്കുന്നത്. സോ നമ്മൾ അഞ്ചു മണിക്ക് മുമ്പ്, പത്ത് മണിക്ക് മുമ്പ്, അല്ലെങ്കിൽ അടുത്ത ആഴ്ചക്ക് മുമ്പ് തുടങ്ങിയ രൂപത്തിലൊക്കെ മുമ്പ് എന്ന് പറയും. അപ്പോഴൊക്കെ നമ്മൾ ബിഫോർ ആണ് ഉപയോഗിക്കുക. Have you seen this film before? അപ്പോൾ ഈ ഉദാഹരണങ്ങൾ നമ്മളിപ്പോൾ ഈ ഫസ്റ്റ് പേജ് ഫസ്റ്റ് സ്ലൈഡിൽ പറയുന്ന ഉദാഹരണങ്ങൾ, ഇതിൽ പറയുന്ന ബിഫോറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന ആ സമയം ഉണ്ടല്ലോ. ഇപ്പൊ ഞാൻ നിങ്ങളോട് കാര്യം പറയുന്നു, അതിനു മുൻപുള്ള എല്ലാ സമയത്തെയും റെഫർ ചെയ്തുകൊണ്ടാണ് ഈ എക്സാമ്പിളുകളിലൊക്കെ ബിഫോർ ഉപയോഗിക്കുന്നത്. Okay, at at any time before now, before now ഈ പറയുന്ന സമയത്തിന് മുമ്പുള്ള എല്ലാ സമയവും at any time. Have you seen this film before? നീ ഈ ഫിലിം മുമ്പ് കണ്ടിട്ടുണ്ടോ എന്ന് നമ്മൾ ഒരാളോട് ചോദിച്ചാൽ അതിനർത്ഥം എന്താ? അവന് ആ ചോദിക്കുന്നതിന് മുമ്പുള്ള ഏതെങ്കിലും സമയത്ത് അവൻ കണ്ടിട്ടുണ്ടായിരുന്നു എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഓക്കെ, അതാണ് ബിഫോർ എന്നർത്ഥം. Okay, I have never been there before. ഞാൻ അവിടെ പോയിട്ടേ ഉണ്ടായിരുന്നില്ല മുമ്പ്, ഞാൻ അവിടെ പോയിട്ടേ ഇല്ല, അല്ലെങ്കിൽ ഞാൻ അവിടെ സന്ദർശിച്ചിട്ടേ ഇല്ല, ഞാൻ അവിടെ ഉണ്ടായിരുന്നിട്ടില്ല. I have never been there before. അപ്പോഴും അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ ആ പറയുന്ന സമയത്തിന് മുൻപ് ഞാൻ അവിടെ ഉണ്ടായിരുന്നിട്ടില്ല. Within two minutes of it starting, I realized that I had seen this film before. അത് തുടങ്ങിക്കഴിഞ്ഞ് രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ എനിക്ക് മനസ്സിലായി. I realised, ഞാൻ തിരിച്ചറിഞ്ഞു, that I have seen this film before. ഞാൻ മുമ്പ് ഈ ഫിലിം കണ്ടിട്ടുണ്ടായിരുന്നു എന്ന്. ഓക്കെ, അപ്പോൾ മുൻപ്. He was certain we had met before. അവന് ഉറപ്പായിരുന്നു ഞങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്ന കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഓക്കെ, പരസ്പരം കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ അവന് ഭയങ്കര ഉറപ്പാണ്. But I was equally sure we hadn't. പക്ഷെ എനിക്കും അതേപോലെ തന്നെ ഉറപ്പുണ്ടായിരുന്നു ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണ്? For I had never been there before. കാരണം ഞാൻ ഒരിക്കലും അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ അവൻ നമ്മളോട് വന്ന് പറഞ്ഞു എന്ത്, നിന്നെ ഞാൻ അവിടെ തൃശ്ശൂർ പൂരത്തിന്റെ അവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ പറഞ്ഞപ്പോ നമുക്ക് അതേപോലെ തന്നെ ഷുവറാണ്. കാരണം നമ്മൾ തൃശ്ശൂർ ഇതുവരെ പോയിട്ടില്ല. ഓക്കെ, അങ്ങനെ ഒരു തമാശല്ലേ, തൃശ്ശൂർ പൂരത്തിന് നിന്നെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ പറഞ്ഞപ്പോ മറ്റേ ആൾ പറഞ്ഞു എന്ത്, ഏയ് ഞാൻ എന്നെ കാണാൻ കാണാൻ ഒരു ചാൻസും ഇല്ല, ഞാൻ തൃശ്ശൂർ ഉണ്ടായിരുന്നിട്ടില്ല, ഉറപ്പാണ് ഉറപ്പാണ്. അപ്പൊ മറ്റേ ആൾ പറഞ്ഞു, ഏയ് എന്നാ വേറെ രണ്ടാൾക്കാർ തമ്മിൽ കണ്ടുമുട്ടിയതായിരിക്കും, നമ്മളായിരിക്കൂല എന്ന് പറഞ്ഞ് ഒരു തമാശ ഓർമ്മ വരുന്നു. But I was equally sure we haven't. അപ്പോ നമ്മൾ അവിടെയൊക്കെ ബിഫോർ ഉപയോഗിക്കുന്നതിനർത്ഥം at any time before now. Okay, simple.
BEFORE എന്ന പദത്തിന്റെ ഒരു ഓപ്പോസിറ്റ് ആണ് ആഫ്റ്റർ എന്ന പദം. Okay, your brother arrived at the church shortly after three. Your brother, താങ്കളുടെ സഹോദരൻ, അറൈവ്ഡ് അറ്റ് the church, ചർച്ചിൽ എത്തിച്ചേർന്നു, ഷോർട്ട്ലി ആഫ്റ്റർ ത്രീ, മൂന്ന് മണിക്ക് തൊട്ട് ശേഷം. അപ്പോ അവിടെ ആഫ്റ്റർ എന്ന് പറയരുത്, BEFORE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BEFORE ത്രീ, മൂന്ന് മണിക്ക് തൊട്ട് മുൻപ് എന്നാവും. അപ്പൊ ബിഫോറും ആഫ്റ്ററൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്? വളരെ എന്താ പറയാ വലിയൊരു അളവോളം നമ്മൾ ഉപയോഗിക്കുന്നത് ടൈമുമായി ബന്ധപ്പെടുത്തി പറയാൻ തന്നെയാണ്. ഓക്കെ, ചെറിയ ചില എക്സെപ്ഷൻസ് ഉണ്ട്, എന്നാലും കൂടുതലായിട്ട് നമ്മൾ ടൈമുമായി ബന്ധപ്പെടുത്തി പറയും. മൂന്ന് മണിക്ക് മുമ്പ്, അഞ്ച് മണിക്ക് മുമ്പ് എന്നൊക്കെ പറയാൻ നമ്മൾ BEFORE ഉപയോഗിക്കും. പിന്നെ ഇതിന് ശേഷം പത്ത് മണിക്ക് ശേഷം എന്നൊക്കെ പറയാൻ നമ്മൾ ആഫ്റ്റർ ഉപയോഗിക്കും. You must be in your seats at or before three o'clock. നിങ്ങൾ നിങ്ങളുടെ സീറ്റിൽ ഉണ്ടായിരുന്നിരിക്കണം at or before three o'clock. മൂന്ന് മണിക്കോ അതിന് മുമ്പോ നിങ്ങളുടെ സീറ്റിൽ നിങ്ങൾ റെഡി ആയിരിക്കണം. Okay, before three o'clock, മൂന്ന് മണിക്ക് മുമ്പ്. Excuse me, I was here before you. നമ്മളൊരു സീറ്റിൽ ഇരുന്നതിന് ശേഷം പിന്നെ എന്തിനോ വേണ്ടി നമ്മൾ എന്താ പറയാ കുറിക്കാൻ വല്ലതും വാങ്ങാൻ വേണ്ടി പോയി വന്നപ്പോഴേക്കും നമ്മുടെ സീറ്റിൽ ആരെങ്കിലും കയറി ഇരുന്ന് കഴിഞ്ഞാൽ ചില ആളുകൾ പറയും excuse me, I was here before you, ഞാൻ നിങ്ങൾക്ക് മുമ്പ് ഇവിടെ ഞാനായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് പറയും. ഓക്കെ, അപ്പോൾ BEFORE you, നിങ്ങൾ വരുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ വരുന്നതിന് മുമ്പ് എന്നുള്ളത് ഒരു സമയവുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. I need to be there before eight P M. എട്ട് മണിക്ക് മുമ്പ് എനിക്ക് അവിടെ എത്തേണ്ടത് ആവശ്യമാണ്. I need to be there before eight P M, ഒരു സമയത്തിന് മുമ്പ്. The teacher told us that we should be in our seats at or before nine A M. Teacher ഞങ്ങളോട് പറഞ്ഞു that we should be in our seats, ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ സീറ്റിൽ ഉണ്ടായിരുന്നിരിക്കണം, at or before nine A M, ഒൻപത് മണിക്കോ അതിന് മുൻപോ ആയിട്ട് സീറ്റിൽ റെഡി ആയിരുന്നിരിക്കണം എന്ന് ടീച്ചർ പറഞ്ഞു. അപ്പൊ നമുക്ക് ഇത്ര സമയം, ഇത്ര ഇത്ര മണിക്ക് മുമ്പ് എന്ന് പറയാൻ നമുക്ക് BEFORE ഉപയോഗിക്കാം, ശേഷം എന്ന് പറയാൻ ആഫ്റ്റർ ഉപയോഗിക്കാം. കൂടുതൽ എക്സാമ്പിളുകൾ നോക്കാം. Give me a ring to let me know you are on your way before you leave the house. നീ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് നീ പുറപ്പെട്ടിട്ടുണ്ട് എന്ന് എനിക്കറിയാൻ വേണ്ടിയിട്ട് എനിക്കൊരു കോൾ ചെയ്യണം, എന്നെ ഒന്ന് റിങ് ചെയ്യണം. അപ്പൊ ഗീവ് മീ എ റിങ്, എനിക്കൊരു റിങ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഒന്ന് വിളിക്കണം, മിസ് കോൾ അടിക്കണം എന്നൊക്കെ പറയുമല്ലോ. Let me know you are on your way, നീ പുറപ്പെട്ടിട്ടുണ്ട് എന്നറിയാൻ. Okay, before you leave the house, വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന്റെ തൊട്ട് മുമ്പ് എന്ന് പറയും. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുക എന്ന് പറയുന്നത് സമയവുമായി ബന്ധപ്പെട്ടൊരു സംഗതിയാണ്. നമ്മൾ പറയല്ലോ ഞാൻ ഇത്ര സമയത്തിന് ഇന്ന സമയം കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങും എന്നാണ് പറയാം. അപ്പൊ നീ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം, ആ സമയത്തിന് മുമ്പ് നീ എന്ത് ചെയ്യണം, എനിക്കൊന്ന് വിളിക്കണം. ഓക്കെ, അങ്ങനെയും നമുക്ക് BEFORE ഉപയോഗിക്കാം. Make sure you get to the church before the bride arrives. വധു ചർച്ചിലെത്തുന്നതിന് മുമ്പ് നീ ചർച്ചിലെത്താൻ ശ്രദ്ധിക്കണം. മേക്ക് ഷുവർ, നീ ഉറപ്പ് വരുത്തണം. BEFORE the bride arrives. അപ്പോ വധു ചർച്ചിലേക്ക് എത്തുക എന്ന് പറയുന്നത് സമയവുമായിട്ട്, മുഹൂർത്തത്തിന് എത്തുക എന്ന് പറയുന്നത് സമയവുമായി ബന്ധപ്പെട്ട സംഗതിയാണ്. അപ്പോൾ BEFORE, അതിന് മുമ്പ്.
I should get to work before my boss arrives. എനിക്ക് ഓഫീസിലെത്തണം, ജോലിക്ക് അവിടെ എത്തൽ നിർബന്ധമാണ്. I should get to work before my boss arrives. എൻ്റെ ബോസ് അവിടെ എത്തുന്നതിന് മുമ്പ്. ഓക്കെ, ബോസ് അവിടെ എത്തുക എന്ന് പറയുന്നത് സമയവുമായി ബന്ധപ്പെട്ട ഒരു സമയമാണ്. അപ്പോൾ അതിന് മുമ്പ്. I will give you a ring before I leave. ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് നിനക്കൊരു മിസ് കോൾ ചെയ്യാം, നിനക്കൊന്ന് റിങ് ചെയ്യാം. ഓക്കെ, ബിഫോർ I leave സമയമാണ്. I have to finish the job before Monday. തിങ്കളാഴ്ചക്ക് മുൻപ് എനിക്ക് ഈ പണി തീർക്കേണ്ടതുണ്ട്. ബിഫോർ മൺഡേ, തിങ്കളാഴ്ചക്ക് മുമ്പ്, ചൊവ്വാഴ്ചക്ക് മുമ്പ്, അടുത്ത ആഴ്ചക്ക് മുമ്പ് എന്നൊക്കെ പറയാൻ നമുക്ക് ബിഫോർ ഉപയോഗിക്കാം. ഓക്കെ, സമയം, ടൈമുമായി, കാലവുമായി ബന്ധപ്പെടുത്തി നമ്മൾ പറയുമ്പോഴൊക്കെ before and after. In front of എന്നുള്ളത് ടൈമുമായി ബന്ധപ്പെടുത്തി പറയുകയേയില്ല. ഇനി ബിഫോർ വരുന്ന ചില എക്സെപ്ഷനുകളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമ്മളൊരു ഒരു ലിസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ ലിസ്റ്റിലുള്ള കാര്യങ്ങൾ പറയണം, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റ്, നമ്മൾ P S C rank list എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും ലിസ്റ്റ് അല്ലെങ്കിൽ റിട്ടേൺ ഡോക്യുമെന്റ്സ്, അല്ലെങ്കിൽ ചില സമയത്ത് നമ്മൾ ക്യൂവുമായി ബന്ധപ്പെടുത്തിയൊക്കെ പറയുമ്പോൾ നമ്മൾ ബിഫോർ ഉപയോഗിക്കും, മുൻപ് ശേഷം എന്ന് പറയാം. നമുക്ക് ഉദാഹരണങ്ങൾ നോക്കാം. B comes before C in the alphabet but after A. ആൽഫബറ്റില് അക്ഷരമാലയില് B ആണ് സിയുടെ മുമ്പിൽ വരുന്നത്, പക്ഷേ ബട്ട് ആഫ്റ്റർ എ, എക്ക് ശേഷമാണ് വരുന്നത്. അപ്പോ സിക്ക് മുൻപ് ബി വരുന്നു എന്നുള്ളത് നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? ബിഫോർ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം എ ടു സെഡ് ആൽഫബറ്റ് എന്ന് പറയുന്ന ഒരു ലിസ്റ്റാണ് അല്ലെ, ഒരു ഓർഡേഡ് ലിസ്റ്റാണ്. അപ്പോൾ അതിന്റെ ക്രമത്തിൽ വരുമ്പോൾ എ ബി സി എന്നാണ്. അപ്പോൾ സിക്ക് മുൻപ് ബി വരുന്നു എന്നുള്ളതും എക്ക് ശേഷമാണ് വരുന്നത് എന്നുള്ളതും നമുക്ക് ബിഫോർ ആഫ്റ്റർ എന്ന് ഉപയോഗിച്ച് പറയാം. കാരണം എന്താണ്, നമ്മളൊരു ലിസ്റ്റിനെ കുറിച്ച്, ലിസ്റ്റിലുള്ള ഓർഡറിനെ കുറിച്ച് പറയുമ്പോൾ ബിഫോർ ആണ് ആഫ്റ്ററും ഒക്കെയാണ് ഉപയോഗിക്കുക. He had behaved so badly in school that he was brought before the headmistress. ഇത് ബിഫോർ ഉപയോഗിക്കുന്ന മറ്റൊരു എക്സെപ്ഷൻ, അഥവാ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു പൊസിഷൻ, ഇപ്പൊ ജഡ്ജ്, സുപ്രീം കോടതി ജഡ്ജ്, അല്ലെങ്കിൽ പോലീസ് ഓഫീസർ, ജില്ലാ മജിസ്ട്രേറ്റ്, ഹെഡ് മാസ്റ്റേഴ്സ്, പ്രിൻസിപ്പൽ എന്നൊക്കെ നമ്മൾ പറയല്ലോ. അത്തരത്തിലുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വ്യക്തികളുടെ അല്ലെങ്കിൽ ഒരു സമിതിയുടെ മുമ്പിലൊക്കെ നമ്മൾ ഹാജരാവും അല്ലെ, ഇൻ the presence of. അപ്പൊ അത്തരത്തിൽ അവരുടെ മുമ്പിൽ ഹാജരായി എന്ന് പറയുന്നത്, ആ മുമ്പിലും നമ്മൾ എന്ത് പ്രയോഗിക്കും? ബിഫോർ ഉപയോഗിക്കും. He had behaved so badly in school. സ്കൂളിൽ അവന്റെ പെരുമാറ്റം വളരെ മോശമായിരുന്നു. ഹാഡ് ബിഹേവ്ഡ്, അങ്ങനെയാണ് അവൻ പെരുമാറിയിരുന്നത്. That he was brought before the headmistress. Headmistress. അവസാനം അവനെ ഹെഡ് മിസ്ട്രസ് വിളിച്ചു. അപ്പോൾ അവൻ ഹെഡ് മിസ്ട്രസിന്റെ മുമ്പിൽ ഹാജരായി അല്ലെങ്കിൽ കൊണ്ടുവരപ്പെട്ടു, ബിഫോർ the head mistress. അപ്പൊ അങ്ങനെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വ്യക്തികളുടെ സമിതിയുടെയൊക്കെ മുമ്പിൽ എന്ന് പറയാൻ നമുക്ക് ബിഫോർ ഉപയോഗിക്കാം. മറ്റൊരു എക്സാമ്പിൾ നോക്കാം. I was accused of dangerous driving, but rather than pay the fine I elected to appear before the local magistrates. Okay, അവിടെ ഡേഞ്ചറസ് ഡ്രൈവിംഗ് നടത്തി, അവനെ പിടിച്ചു പൊക്കി, അവന് ഫൈന് ചുമത്തി, ഫൈന് ചുമത്തിന് പകരം I elected to appear before the local magistrates. അങ്ങനെ ലോക്കൽ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാവാനാണ് അവനെ അവന് കിട്ടിയ പണി അതായിരുന്നു. അപ്പൊ to appear before the local magistrates, local മജിസ്ട്രേറ്റ്സിന് മുമ്പിൽ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പൊസിഷന്റെ മുമ്പിൽ ഹാജരായി, സന്നിഹിതനായി എന്നൊക്കെ പറയാൻ ബിഫോർ ഉപയോഗിക്കാം. The student sat before the black board. ഇതും അതുപോലെ തന്നെ അതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പ്രയോഗമാണ്. അഥവാ നമ്മൾ മുഖാമുഖം എന്ന് പറയുമല്ലോ, ഒരാളുടെ നേരെ മുൻപിൽ നമ്മൾ മുഖത്തോട് മുഖം നിൽക്കുന്നതിനൊക്കെ നമ്മൾ ബിഫോർ ഉപയോഗിക്കും. ഇപ്പൊ നേരത്തെ പറഞ്ഞ രണ്ട് എക്സാമ്പിളുകൾ നമുക്കറിയാം. ഹെഡ് മിസ്ട്രസിന്റെ മുമ്പിലും ലോക്കൽ മജിസ്ട്രേറ്റിന്റെ മുമ്പിലൊക്കെ നമ്മൾ മുഖാമുഖമാണ് ഇരിക്കുക അല്ലെ. നമ്മൾ അവരെ മുഖത്തേക്ക് നോക്കി നിൽക്കും, അവർ നമ്മുടെ മുഖത്തേക്കും നോക്കി നിൽക്കും. അപ്പൊ അത്തരത്തിലുള്ള സമയത്തൊക്കെ നമ്മൾ ബിഫോർ ഉപയോഗിക്കും. അപ്പോൾ student sat before the black board, black ബോർഡിന് അഭിമുഖമായി കുട്ടികൾ ഇരുന്നു. ഓക്കെ, അഭിമുഖമായി ഇരുന്നു. അപ്പൊ ആ രൂപത്തിൽ അഭിമുഖമായി എന്ന് പറയാൻ നമുക്ക് എന്ത് ചെയ്യാം, ബിഫോർ ഉപയോഗിക്കാം. Okay, it happened right before my eyes. ഇതൊരു എക്സ്പ്രഷനാണ്, പലപ്പോഴും നമ്മുടെ ഉപയോഗിക്കുന്ന ഒരു എക്സ്പ്രഷൻ. അഥവാ എന്റെ കൺമുമ്പിൽ വെച്ച് നടന്നു എന്ന് നമ്മൾ പറയല്ലോ, അതും നമ്മൾ അഭിമുഖം എന്ന് പറയുന്ന പോലെ കണ്ണിന് മുമ്പിലാണ്, നമ്മുടെ മുഖത്തിന് മുമ്പിലാണ്. അപ്പോൾ അത്തരത്തിലുള്ള എക്സ്പ്രഷനുകളിൽ നമ്മൾ ബിഫോർ my eyes എന്ന് ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ എന്ന് നമ്മൾ പറയുമ്പോൾ ബിഫോർ, ഈ കണ്ണുമായി ബന്ധപ്പെട്ട് പറയുമ്പോഴൊക്കെ ബിഫോർ my eyes എന്ന എക്സ്പ്രഷനുകൾ ഉപയോഗിക്കപ്പെടാറുണ്ട്. സോ ഇതൊക്കെയാണ് ബിഫോർ ഉപയോഗിക്കുന്നതിന്റെ ഒരു ഏകദേശ സ്വഭാവങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഒന്നുമില്ല, ഒന്ന് സമയവുമായി ബന്ധപ്പെടുത്തി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വ്യക്തികളുടെ മുമ്പിൽ എന്ന് പറയുമ്പോൾ, ലിസ്റ്റുകളുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ, അഭിമുഖമായി ഇരിക്കുന്ന സംഗതികളെ കുറിച്ച് പറയുമ്പോൾ, പിന്നെ കൺമുമ്പിൽ എന്നുള്ള രൂപത്തിലുള്ള എക്സ്പ്രഷനുകളിൽ ഒക്കെ ഉപയോഗിക്കുന്നു. ഇനി IN front of ഉപയോഗിക്കും. IN front of എന്ന് പറയുന്നത് പൊതുവെ സ്ഥലങ്ങളുമായി പൊസിഷനുകളുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയാണ് നമ്മൾ പറയാറ്. സമയവുമായിട്ടോ റാങ്കുകളുമായിട്ടോ എന്തെങ്കിലും ക്രമ ഓർഡർ ലിസ്റ്റുകളുമായി ബന്ധപ്പെട്ടോ സീരീസുമായി ബന്ധപ്പെട്ടോ ഒന്നും നമ്മൾ IN front of പറയുകയില്ല. Okay, it is parked in front of the post office. Post ഓഫീസിന് മുമ്പിലാണത് പാർക്ക് ചെയ്തത്. അപ്പൊ in front of the post office, post ഓഫീസിന് മുമ്പിൽ സ്ഥലത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. Sam was sitting in front of my girlfriends in the cinema but behind my sister. In front ഓഫിന്റെ opposite ആണ് ബിഹൈൻഡ്. സോ സാം തിയേറ്ററിൽ, ഇൻ the cinema എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ എന്റെ ഗേൾ ഫ്രണ്ട്സിന്റെ മുമ്പിലായിരുന്നു ഇരുന്നിരുന്നത്. Sam was sitting in front of my girl friends, girl ഫ്രണ്ട്സിന് മുമ്പിലായിരുന്നു ഇരുന്നിരുന്നത്. ബട്ട് ബിഹൈൻഡ് my sister, എന്റെ സിസ്റ്ററിന്റെ പിറകിലായിരുന്നു. Okay, in front of behind, അതൊരു പൊസിഷനാണ് പറയുന്നത് അല്ലെ. അഭിമുഖമായിട്ടൊന്നുമല്ലല്ലോ ഇരിക്കുന്നത്, നമ്മുടെ മുമ്പിൽ അപ്പുറത്തിരിക്കുന്നു, അതുപോലെ തന്നെ നേരെ പിന്നിലിരിക്കുന്നു. I was waiting patiently in the queue. In front of me there were about two hundred people and behind me further three hundred. ഇപ്പോൾ സാന്ദർഭികമായി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ലൈനാണ്. അതുപോലെ എല്ലാവരും ആയിരത്തിനും അഞ്ഞൂറിനൊക്കെ വേണ്ടി എ ടി എമ്മിനും ബാങ്കിനും മുമ്പിൽ ലോങ് ക്യൂവിൽ നിൽക്കുന്ന ഒരു സമയം. അപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ, I was waiting patiently in the queue. വളരെ ക്ഷമയോടുകൂടി ഞാൻ ക്യൂവിൽ നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. In front of me, എന്റെ മുമ്പിൽ, എനിക്ക് മുമ്പിൽ, there were about two hundred people. ഏകദേശം ഇരുന്നൂറോളം ആളുകൾ എന്റെ മുമ്പിൽ നിൽക്കുന്നുണ്ടായിരുന്നു. And behind me further three hundred. പുറകിലും കുറവൊന്നുമില്ല, ഏകദേശം എത്രയാണ്, മുന്നൂറോളം. അപ്പോൾ നമ്മൾ നമ്മുടെ മുമ്പിൽ കുറച്ചാളുകൾ നിൽക്കുന്നു, പിന്നിൽ കുറച്ചാളുകൾ നിൽക്കുന്നു എന്നൊക്കെ പറയാൻ പൊസിഷനും പ്ലേസും ഒക്കെ സൂചിപ്പിക്കാനൊക്കെ In front of, behind എന്നീ രണ്ട് പദങ്ങൾ ഉപയോഗിക്കും. കൂടുതൽ എക്സാമ്പിളുകൾ നോക്കാം. A tall guy was standing in front of me. നല്ല ഉയരമുള്ള ഒരു ചങ്ങാതി എന്റെ മുമ്പിൽ നിൽക്കുന്നു നിൽക്കുകയായിരുന്നു. Was standing in front of me, എന്റെ മുമ്പിൽ തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയും. നല്ല ഉയരമുള്ള, നമ്മൾ അങ്ങനെയൊക്കെയാണല്ലോ സംഭാഷണങ്ങൾ പ്രയോഗിക്കാം. അവിടെ ബിഫോർ മീ എന്നുള്ളതിന് പകരം In front of me എന്ന് പ്രയോഗിക്കാം. The professor stood in front of the desk. Professor ഡെസ്കിന് മുമ്പിൽ നിന്നു. ഓക്കെ, ഡെസ്കിന് മുമ്പിൽ വന്ന് നിന്നു. When the professor stands in front of the desk, the desk is behind him. Professor ഡെസ്കിന് മുമ്പിൽ നിന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്, the desk is behind him. Desk അദ്ദേഹത്തിന്റെ പിന്നിലായിരിക്കും. ഓക്കെ, അതൊക്കെ പൊസിഷനും സ്ഥലങ്ങളെ കുറിച്ചൊക്കെ ആയിട്ടാണ് അതിന്റെ കണക്ഷൻ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. Who is that fat guy standing behind him? ഏതാണ് ആ ചങ്ങാതി? Who is that fat guy standing behind him? ആ തടിച്ച ചങ്ങാതി ഏതാണ് അവന്റെ പിന്നിൽ നിൽക്കുന്ന, ബിഹൈൻഡ് ഹിം, അവന്റെ പിന്നിൽ നിൽക്കുന്ന. സോ അതൊക്കെയാണ് In front of, behind എന്ന് പറയുന്ന ഈ രണ്ട് എന്താ പറയാ പദങ്ങളുടെ ഫ്രേസുകളുടെയൊക്കെ ഉപയോഗവും സ്വഭാവവും ഒക്കെ അങ്ങനെയാണ്. ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. In front of, behind ഇത് പറയുന്നത് പലപ്പോഴും എപ്പോഴും പൊസിഷനുമായി ബന്ധപ്പെട്ടും സ്ഥലങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുമാണ്. അതേസമയം ടൈമുമായി, ഒരു ലിസ്റ്റുമായി, പ്രധാനപ്പെട്ട വ്യക്തികളുടെ മുമ്പിൽ അഭിമുഖമായി എന്നൊക്കെ പറയാൻ നമ്മൾ എന്ത് പ്രയോഗിക്കുന്നു? ബിഫോർ എന്നും ഉപയോഗിക്കുന്നു. So that's all in this video. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു കരുതുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കണ്ട. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം ട്യൂട്ടോറിയൽസിന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. കാണുക. Good bye.